ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കരിക്കേണ്ട സമയം, റക്അത്തുകളുടെ എണ്ണം, നിയ്യത്ത്, തഹജ്ജുദുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വിത്റും തഹജ്ജുദും ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുമോ, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരം വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ എന്ന് പറയുന്ന ഒരു ആയത്ത്. അതിൽ ഈ ജ്ഞാനികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും, ഈ ജ്ഞാനികൾ അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെന്ന്. അതായത് ഉറക്കമെല്ലാം ഒന്നുറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ തഹജ്ജുദ്, നമുക്ക് വിശദമായി പറയാം. അപ്പോൾ അങ്ങനെ ഉറക്കമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നവർ ജ്ഞാനികളാണ് എന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായിട്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരു ഭാര്യയെയും ഭർത്താവിനെയും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. എങ്ങനത്തെ ഭാര്യയും ഭർത്താവുമാണ്? ഭാര്യ രാവിലെ ഒന്ന് ഉറങ്ങിയിട്ടെന്താവും, എഴുന്നേൽക്കും, തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കും. എന്നിട്ടെന്താവും, ഭർത്താവിനെ കൂടി ഉറക്കിൽ നിന്ന് ഉണർത്തും. എഴുന്നേറ്റില്ലെങ്കിൽ വെള്ളം തെളിച്ചുകൊണ്ട് എഴുന്നേൽപ്പിക്കും. അങ്ങനത്തെ ഭാര്യയെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഭർത്താവും തഹജ്ജുദിന് വേണ്ടി എന്താവും, ഭർത്താവ് എഴുന്നേൽക്കും, എന്നിട്ട് ഭാര്യയെ കൂടി എന്താവും, തഹജ്ജുദിന് വിളിച്ചുണർത്തും. എഴുന്നേറ്റില്ലെങ്കിൽ വെള്ളം കുടഞ്ഞുകൊണ്ട് എന്താവും, എഴുന്നേൽപ്പിക്കും. അങ്ങനത്തെ ഭാര്യയും ഭർത്താവിനെയും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് ഹദീസിൽ ഹബീബായ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിനുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അദ്കിയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഹൃദയത്തിൻ്റെ രോഗങ്ങൾക്കൊരു മരുന്നാണെന്ന്. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ ദോഷങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ ഉതകുന്ന ഒരു നല്ല അമലാണ് തഹജ്ജുദ് നിസ്കാരമെന്ന്. അതുപോലെ തന്നെ തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്നവർക്ക് സ്വർണത്തിൻ്റെ വാഹനപ്പുറത്ത് സ്വർഗത്തിലേക്ക് കടന്നു വരാമെന്നൊക്കെ ഹദീസിലുണ്ട്. അതുപോലെ തന്നെ വലിയ കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ അവർക്ക് വേണ്ടിയുണ്ട് തഹജ്ജുദ് കൃത്യമായി നിർവഹിക്കുന്നവർക്ക് എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ഒരുപാട് മഹത്വങ്ങൾ, വലിയ മഹത്വങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളിൽ പെട്ടതാണ് തഹജ്ജുദ് നിസ്കാരം. ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. ഇനി നിസ്കരിക്കേണ്ട സമയമെന്ന് പറയുന്നത് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് നിസ്കരിക്കേണ്ട സമയമെന്ന് പറയുന്നത്. ഇശാ നിസ്കരിക്കുക, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുക, ഇതാണ് തഹജ്ജുദിൻ്റെ മാനദണ്ഡം.
അതായത് ഒന്നുറങ്ങി എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാം, അവനക്ക് നിസ്കരിക്കാവുന്നതാണ് തഹജ്ജുദ് നിസ്കാരം. ഇശാവ് നിസ്കരിച്ചിരിക്കണം. ഇനി ഒരാൾ ഇശാവിൻ്റെ മുമ്പേ കിടന്നുറങ്ങി, അവനക്ക് ഒന്നുറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഇശാവും അതിനുശേഷം തഹജ്ജുദും എന്ത് ചെയ്യാം, നിസ്കരിക്കാമെന്ന് ഫുഖാക്കൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഏറ്റവും അഫ്ളലായ സമയം എന്ന് പറയുന്നത് രാത്രിയുടെ ഏറ്റവും അവസാനമാണ്. സുബഹീൻ്റെ കുറച്ച് മുമ്പേ ആയിട്ട്, സുബഹി ബാങ്കിൻ്റെ മുമ്പേ ആയിട്ട്, 1-2 മണിക്കൂർ മുമ്പേ ആയിട്ട് രാത്രിയുടെ ഏറ്റവും അവസാനത്തിൽ എന്ത് ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക. അതാണ് ഏറ്റവും പുണ്യം, ഏറ്റവും അഫ്ളലായ സമയം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി റക്അത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. തഹജ്ജുദ് ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തും കൂടിയാൽ എത്രയും ആവാം. റക്അത്തുകൾക്ക് പരിധിയില്ല. ഖിയാമുൽ ലൈലൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, തഹജ്ജുദ് കൂടിയാൽ നമുക്ക് നിസ്കരിക്കാം. പാതിരാത്രി റബ്ബിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എത്ര റക്അത്ത് വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. എന്നിട്ട് ആ തഹജ്ജുദ് നിസ്കരിച്ചതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്തുണ്ടെന്നാണ്. ആ ദുആക്ക് വലിയ ഫലമുണ്ട്. പലരും അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കണം. തഹജ്ജുദ് നിത്യമായി നിസ്കരിച്ച് ആ സമയത്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ടാകും. അത് ശ്രദ്ധിക്കുക. അങ്ങനെ ശീലിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തഹജ്ജുദ് 2 റക്അത്താണ് ചുരുങ്ങിയത്. ഏറ്റവും കൂടിയാൽ എത്രയുമാകാം. തഹജ്ജുദും വിത്റും നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാവുന്നതാണ്. വിത്റിൻ്റെ ഏറ്റവും അഫ്ളലായ സമയം, നമ്മൾ വിത്ർ നിസ്കാരത്തെക്കുറിച്ചൊരു വീഡിയോ വിശദമായി ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം ഏറ്റവും അഫ്ളലായ സമയം എന്ന് പറയുന്നത് രാത്രിയുടെ അവസാനത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിത്റിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ. അപ്പോൾ രാത്രിയുടെ ഏറ്റവും അവസാനം എന്ന് പറഞ്ഞാൽ ഈ തഹജ്ജുദിൻ്റെ സമയം. അപ്പോൾ തഹജ്ജുദും വിത്റും നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് നിസ്കരിക്കാവുന്നതാണ്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത് ഉസല്ലി സുന്നത്ത് തഹജ്ജുദി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്നാണ്. ഈ 2 റക്അത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ 2 റക്അത്ത് ആദ്യം നിസ്കരിക്കുക, സലാം വിട്ട് വീണ്ടും 2, അങ്ങനെ നിസ്കരിക്കുക. അപ്പോൾ ഇനി വിത്റിൻ്റെ കൂടെ എന്ത് ചെയ്യാം, നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. വിത്ർ എന്തായാലും രാത്രിയുടെ അവസാനത്ത് നിസ്കരിക്കുമ്പോൾ തഹജ്ജുദ് വേറെയും നിസ്കരിക്കാം, എല്ലാം വിത്റിൻ്റെ കൂടെയും നിസ്കരിക്കാം. വിത്റിൻ്റെ കൂടെ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യണം, നിയ്യത്ത് നമ്മൾ മഅ തഹജ്ജുദി എന്ന് കൂടെ കരുതണം. ഞാൻ പറഞ്ഞു നൽകാം. വിത്റിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത് ഉസല്ലി സുന്നത്തുൽ വിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്നാണല്ലോ. അപ്പോൾ വിത്ർ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ നിയ്യത്തോടു കൂടെ ഉസല്ലി സുന്നത്തുൽ വിത്രി റകഅത്തൈനി മഹ തഹജ്ജുദി അദാഅൻ ലില്ലാഹി തആല എന്നുകൂടെ എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. മഅ തഹജ്ജുദി എന്നുകൂടെ കരുതുക, തഹജ്ജുദോട് കൂടെ എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. മലയാളത്തിലും വെക്കാം, അറബിയിൽ തന്നെ വെക്കണമെന്നില്ല. 2 റക്അത്ത് വിത്ർ നിസ്കാരം തഹജ്ജുദോടുകൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അതായി ഞാൻ നിർവഹിക്കുന്നു എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ വിത്ർ മാത്രം നിസ്കരിക്കുകയാണെങ്കിൽ 2 റക്അത്ത് തഹജ്ജുദ് മാത്രം നിസ്കരിക്കുകയാണെങ്കിൽ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അതായി ഞാൻ നിർവഹിക്കുന്നു എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഇനി ഒരാൾ ഫുഖാക്കൾ ഫിഖിൻ്റെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഒരാൾ എന്ത് ചെയ്യാൻ, പാതിരാത്രി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റുകൊണ്ട് നിസ്കാരം ഖളാ വീട്ടുകയാണ്. ളുഹറും അസറും മഗ്‌രിബും ഒക്കെ ചിലപ്പോൾ ഖളാ വീട്ടാനുള്ളവരുണ്ടാകാം. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ അങ്ങനെ ആ നിസ്കരിക്കുന്നതിനും തഹജ്ജുദിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് ഫുഖാക്കൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഒന്നുറങ്ങി എഴുന്നേൽക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അതിനിപ്പോൾ നിസ്കാരം ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടുകയാണെങ്കിലും തഹജ്ജുദിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് ഫുഖാക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം കൃത്യമായി നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തഹജ്ജുദിൽ ഓതേണ്ട പ്രത്യേകം വാരിതായിട്ട് വന്ന സൂറത്തുകളില്ല, പ്രത്യേകം വാരിതായിട്ട് സുന്നത്തായിട്ട് വന്ന സൂറത്തുകളില്ല. പക്ഷേ പ്രത്യേകമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ഓതൽ വലിയ മഹത്വമുള്ള സൂറത്തുകൾ എന്ന് പറയുന്നത് കാഫിറൂനും ഇഖ്ലാസുമാണ്. രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക? ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിറൂനും അതുപോലെ തന്നെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നീ സൂറത്തും എന്ത് ചെയ്യുക? ഓതുക. ഇത് ശ്രദ്ധിക്കുക. പിന്നെ കൃത്യമായിട്ട് സ്ഥിരമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് അത് ഒഴിവാക്കൽ കറാഹത്താണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയേക്കണം. നമ്മൾ നിത്യമായിട്ട് എന്ത് ചെയ്യണം? നിലനിർത്തണം. അങ്ങനെ നിലനിർത്തുന്ന ഒരാൾ എന്ത് ചെയ്യരുത്? ഒഴിവാക്കരുത്. ഒഴിവാക്കൽ എന്താണ്? കറാഹത്താണ്. അതുപോലെ തന്നെ തഹജ്ജുദ് കൃത്യമായിട്ട് നിർവഹിക്കുന്ന ഒരാൾക്ക് കൈലൂലത്തിൻ്റെ ഉറക്കം എന്ന് പറഞ്ഞിട്ടൊരു ഉറക്കം സുന്നത്താണ്. ഉച്ചൻ്റെ മുമ്പ് ഒരു ചെറിയൊരു ഉറക്കം, ളുഹറിൻ്റെ മുമ്പായിട്ടൊക്കെ എന്ത് ചെയ്യുക, ഒരു ചെറിയ ഒരു കുറഞ്ഞ സമയത്തുള്ള ഒരു ഉറക്കം തഹജ്ജുദ് കൃത്യമായി നിർവഹിക്കുന്ന ഒരാൾക്ക് അത് സുന്നത്താണ്. കാരണം ആ രാത്രി എഴുന്നേറ്റ് ആ ഉറക്ക ക്ഷീണം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഉച്ചൻ്റെ മുമ്പ് ഒരു ചെറിയ കൈലൂലത്തിൻ്റെ ഉറക്കം എന്ന് പറയും. അത് പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് തഹജ്ജുദുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.